പറഞ്ഞോണ്ട് ഞങ്ങളുടെ വീട് പൂട്ടണ്ട്.
ഏ അറിയാലോ, അമ്മയുടെ പേരയ്ക്ക് അവൻ ഒറ്റയ്ക്ക് വന്നെല്ലാം എടുത്തങ്ങ് തിന്നത്.
നീ അതിൽ കൊടുത്തിട്ടില്ലേ?
ആ അമ്മമ്മയ്ക്ക് വേണോന്ന് പറഞ്ഞു.
അമ്മമ്മയ്ക്ക് ഞാൻ കൊടുത്തല്ലോ.
എനിക്കറിയാം ഇത്. ഇവൻ എടുത്തോണ്ട് പോയിട്ട് എന്നെ അമ്മമ്മ വിളിച്ചു പറയുന്നത്. അത്രയും നേരം വിളിക്കണ്ട. ആ നിനക്കെന്തോ വരത്തില്ലേ?
വാ,
ഇനി പൊളിച്ച
ഇനിയും കുളിക്കണ്ട.
ഞാൻ അവൻ
അത് പൊട്ടരുത് കേട്ടോ, അത് കട്ടിയില്ല അതിന്.
വള്ളിയില്ല
ആ, അത് കൊണ്ട് വെച്ചിട്ട് വാക്കളെ. അത് ചോട്ടി പിടിച്ചെടുത്തോണ്ട് പോണോ സഞ്ചി.
വള്ളിക്കാരും പിടിക്കുന്നു.
ഇന്ന് അമ്മമ്മയുടെ റേഷൻ കാർഡും കൊടു,
എനിക്കൊന്ന് വണ്ടി ഓടിക്കണ്ട.
ഫോണും കൊടുത്തേര്.
ചായ
ചായ എന്തെങ്കിലും ഉണ്ടോ? ഉഴുന്നോടെ
ഉഴുന്നോടാ എടാ.
പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പാസ്വേഡ് അറിയത്തില്ലേ?
ആ എനിക്കറിയത്തില്ല, ഞാൻ മറന്നു.
എഴുതി വെച്ചിട്ടില്ലേ?
വൈകിട്ട് വന്നപ്പം മോനുക്കുട്ടന് നമ്മുടെ ജംഗ്ഷനിൽ പോയി ചായ കുടിക്കണം. ചായ കുടിക്കാൻ പോയത്. ഞാൻ കുടിച്ചില്ല, മോനുക്കുട്ടൻ ചായ കുടിച്ചു, ഉഴുന്നുവട കഴിച്ചു. ഞാനൊരു ഉഴുന്നുവട കഴിച്ചു. പക്ഷേ എനിക്ക് ചായ കുടിക്കണമെന്ന് അവിടെ വെച്ച് തോന്നിയില്ല.
ഞാൻ അമ്മ നോക്കിയത് അമ്മ, ഞാൻ അമ്മയെ നോ
അവിടുത്തെ ചായ എനിക്ക് ഇച്ചിരി ഇമ്മിണി ചായ കുടിക്കണമെന്ന് തോന്നുന്നു. പക്ഷെ അത് ഒരു ഗ്ലാസ് ആയിട്ടല്ലേ തരത്തുള്ളൂ. അപ്പൊ ഞാൻ ഇവിടെ വന്ന് ഇമ്മിണി ചായ കുടിക്കാന്ന് വിചാരിച്ച്.
അമ്മ ഞാൻ അമ്മയെ എന്തായാലും നോക്കിയെന്ന് പറയട്ടെ.
ഉം.
ഏ ഒരു സാധനം മേടിച്ചു തരാൻ ഉന്നോടെ ഒരെണ്ണൂടി അല്ല, ഒരു ബോണ്ട് മേടിച്ചു തരാൻ പറയാ.
എന്തോ ഓ അതിന്റെ ആവശ്യമുണ്ട്. എന്തുവാ ബോണ്ടായും എന്തുവാ സുഖിയനും ഒരു ബോളിയും മേടിച്ചിട്ടുണ്ട്. ഒരു ബോളി അമ്മയ്ക്ക് കൊടുത്തു. പിന്നെ എല്ലാം തീർന്നായിരുന്നു, സന്ധ്യയായില്ലേ. എന്നാ പാലങ്ങ് കഴിച്ചു. മോനുക്കുട്ടൻ്റെ ഒരേ ഒരു നിർബന്ധത്തിനാണ് നമ്മൾ പോയത്. പിന്നെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാല് മേടിച്ചു. പിന്നെ ഒരു കിലോ പഴം കൂടെ മേടിച്ചിട്ട് നാളെ നമ്മളൊരു പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ച്. പുട്ടിൻ്റെ പൊടി ഇതാണ്, പച്ച കളറിലെ പൊടിയാണ്. ഇതിനകത്ത് അമ്മ എന്തോ ഒരു ഇല, ആ ഇലയുടെ പേര് ഞാൻ മറന്നുപോയി, അത് ചേർത്ത് പൊടിച്ചതാണ്. നാളെ ഞാൻ ചോദിച്ചിട്ട് പറയാം കേട്ടോ.
ആ
അയ്യോ എന്തോ
ഒരു റൗണ്ട് ഷേപ്പിൽ ഇവിടെ നിന്ന് നല്ലൊരു പുട്ടാണ് അമ്മ ഉണ്ടാക്കുന്ന എനിക്ക്.
ആ വട്ടത്തിലുള്ള ഒരു സൈസ് ഇല. ഉം. അപ്പൊ ആ പുട്ട് അരിക്കകത്ത് ആ ഇലയൊക്കെ ചേർത്ത് പൊടിച്ച് വറുത്ത് കൊണ്ടുവച്ചേക്കോ പുട്ടുപൊടി. നാളെ നമ്മൾ പുട്ടുണ്ടാക്കണം. മുത്തിന് പുട്ടിനോട് പഴം മതി.
അമ്മ അമ്മമ്മ ഒരു കട തന്നാ പോരെ ഇതൊക്കെ ഉണ്ടാക്കാൻ?
അപ്പൊ നമ്മൾ എനിക്ക് ഇച്ചിരി കടലക്കറി വേണം. അപ്പൊ ഞാൻ മുത്തിന് പഴം മതിയെന്ന് പറഞ്ഞത് കൊണ്ടാണ് പഴം മേടിച്ചത്.
അമ്മമ്മയ്ക്ക് പരിപ്പാട ഉണ്ടാക്കാൻ അറിയാം, പിന്നെന്തുവാ ഏത്തക്കപ്പം ഉണ്ടാക്കാൻ അറിയാം.
പിന്നെ എന്താണ് ഇന്നിപ്പോ അടുക്കളയില് ചോറ് ഇരിപ്പുണ്ട്. ഇന്നലത്തെ ചമ്മന്തി, ഇന്നലെ നമ്മൾ വൈകിട്ട് മാങ്ങാ ചമ്മന്തി അരച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഇരിപ്പുണ്ട്. കടുമാങ്ങയൊക്കെ ഉണ്ട്, മോരുകറിയുണ്ട്. പിന്നെ ഒരു മെഴുക്ക് പുരട്ടി വെക്കാം എന്ന് വിചാരിച്ചാണ്. അതൊക്കെ കൊണ്ട് നമ്മൾ ഇന്നത്തേടം അങ്ങോട്ട് ഓടിക്കാം എന്ന് വിചാരിച്ചു.
ഒരു പാസ്വേഡ് മറന്നു.
റേഷൻ കടയിൽ പോയി പിന്നെ രണ്ടിടത്തെ സാധനങ്ങളൊക്കെ മേടിച്ചു. ഇനിയിപ്പോൾ കുളിച്ച് തിരിച്ചു വരാം. മുത്ത് കുളിക്കാൻ കയറി. ഞാൻ ചായ ഇട്ട് വെച്ചിട്ടാണ് പോയി കുളിച്ചത്. മുത്തിന് ഇച്ചിരി ചായ കൊടുത്തു, വേണ്ടാന്നൊക്കെ പറഞ്ഞു, എന്നാലും മുത്തിന് ഇച്ചിരി കൊടുത്തു. മധുരം ഇടാതെ ചായ എടുത്തു. ബോളി ബോളി പപ്പട ബോളി. ഇതൊക്കെ വളരെ ശ്രദ്ധിച്ച് കഴിക്കണം. വാതിക്കെ ഇരുന്ന് കഴിക്കുമായിരുന്നു. അപ്പോൾ വിചാരിച്ചു വീഡിയോ എടുക്കണ്ടായോ എന്ന് വിചാരിച്ചു ഇങ്ങോട്ട് പോരുന്നു. കോവയ്ക്കായും ഉരുളക്കിഴങ്ങും കൂടെ മെഴുക്കുവരട്ടി വെക്കാം, വേറെ ഒന്നുമില്ലെന്ന്. നമ്മൾ രണ്ട് ഉരുളക്കിഴങ്ങും കുറച്ച് കോവയ്ക്ക കിടന്നതും കൂടെ എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്നെണ്ണം കേടായിപ്പോയി, അതൊക്കെ എടുത്ത് കളയാം. വാടി ഇങ്ങനെ ആയിപ്പോയി കേട്ടോ. മൂന്നെണ്ണം കളയാൻ പോവാം. ചോറുണ്ടോന്നൊന്നും അറിയത്തില്ല, കാരണം ഇതൊക്കെ കഴിച്ചതുകൊണ്ട്. രണ്ടുപേരും കൂടെ അവിടെ ലാപ്ടോപ്പിനകത്ത് എന്താണ്ട് ഭയങ്കര ഗവേഷണം നടത്തും.
ഇങ്ങനെ പീൽ ചെയ്യുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇതൊന്നും ഞാനങ്ങനെ ഉപയോഗിക്കത്തില്ല. ഉപയോഗിക്കത്തില്ലെന്ന് വെച്ചാൽ എളു എനിക്ക് എളുപ്പം അതാണ്, പക്ഷെ ഞാനങ്ങ് മറന്നു പോകും എടുക്കാൻ കേട്ടോ. ഇതങ്ങനെ ഇരുന്നങ്ങ് ഇതായിപ്പോയി കേട്ടോ, മൂർച്ചയില്ല. കോവയ്ക്ക ഞാൻ വട്ടത്തിലങ്ങ് അരിയുവാണ്. സുചേച്ചിയുടെ അടുക്ക ഒരാൾ തുണി തൈ, ഞാനത് പറയാൻ മറന്നു കേട്ടോ, തുണി തയ്ക്കാൻ ചെന്നിട്ടുണ്ടായിരുന്നേ. കുറച്ച് നാൾ മുമ്പ് ചെന്നു, കുറേ ഡ്രസ്സൊക്കെ കൊണ്ട് ബ്ലൗസൊക്കെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ വീഡിയോ കണ്ടിട്ട് സുചേച്ചിയുടെ വീട്ടിലോട്ടുള്ള വഴിയൊക്കെ ആ വീഡിയോയ്ക്കകത്തൂടെ കണ്ടുപിടിച്ച് അവിടെ ചെന്ന് കേട്ടോ പരിചയപ്പെട്ട് ഡ്രസ്സൊക്കെ തയ്ക്കാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുചേച്ചി എന്നോട് പറഞ്ഞു, ഞാനത് വീഡിയോയിലൊന്ന് പറയണമെന്ന് വിചാരിച്ചാൽ മറന്നുപോയി. മുത്തേ, മുത്തിന് സൽമാനെ അറിയാമായിരുന്നോ? സൽമാനെ
ആ, അറിയാം, കുറെ സൽമാനെ അറിയാം. ഏതാ?
ഇവിടെ പ്ലസ് ടുവിന് നിൻ്റെ കൂടെ സയൻസിൽ പഠിച്ച സൽമാൻ.
രണ്ട് സ്ഥലത്താണെന്ന് തോന്നുന്നു.
ആ സൽമാൻ എന്ന് പറഞ്ഞാൽ ആദ്യം നിനക്കറിയാം, നിൻ്റെ കൂടെ അവിടെ സയൻസിൽ പഠിച്ചതാന്ന് പറഞ്ഞു. അരിഞ്ഞ് കഴിഞ്ഞു. ഇനി നമുക്കിത് അടുപ്പയിലോട്ട് വയ്ക്കാം. രാവിലെ ഇവിടെ ചപ്പാത്തി, ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി. മുത്ത ചോളമൊക്കെ പുഴുങ്ങി അത് കൂട്ടിയൊക്കെയാണ് ചപ്പാത്തി എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചോളം. പോപ്കോൺ നിങ്ങൾക്കറിയാലോ, ഞാൻ നമ്മൾ മിക്കവാറും ഉണ്ടാക്കാറുണ്ട്. പച്ചച്ചോളം എനിക്ക് കഴിക്കാൻ ഇവരെയും കൊണ്ടൊക്കെ എങ്ങോട്ടൊക്കെ പോയപ്പോൾ പച്ചച്ചോളം ഇതുപോലെ പുഴുങ്ങി ഉപ്പുമുളകൊക്കെ ഇട്ട് വെച്ചേക്കുന്നതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ കഴിച്ചിട്ടില്ല, ഇവർക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. കഴിക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, എന്തോ നമ്മൾ നമ്മളങ്ങ് മാറി നിൽക്കുക എന്നുള്ളതാണല്ലോ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്. അങ്ങനെ വാങ്ങിച്ചിട്ടും കഴിച്ചിട്ടില്ല. പ്രാവശ്യം മുത്ത് വരാൻ നേരത്ത് അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് പുഴുങ്ങി ഇന്ന് വയറ് നിറച്ച് കഴിച്ചത്. കൊതി തീരെ കഴിച്ചു കേട്ടോ. ഒരു ഇമ്മിണി വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാം. എന്നിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം.
വേവട്ടെ. എന്തോ
ഇതിനകത്ത് എന്തെങ്കിലും കൊണ്ടുവന്നു.
മുത്ത് വരുമ്പോഴാണ് നമ്മുടെ നെസ്റ്റിൻ്റെ റൂം വീണ്ടും ആക്റ്റീവ് ആകുന്നത് കേട്ടോ. അല്ലാത്തപ്പോൾ നമ്മൾ വല്ലതും തയ്ക്കാനോ തുണി തേക്കാനോ ഒക്കെ മാത്രമാണ് ഇതിനകത്തോട്ട് പ്രവേശിക്കുന്നത്.
ഞാനല്ല ചിലപ്പോ ഇവിടെ കളയാം.
രണ്ട് ഫാനും അങ്ങ് എടുത്ത് അങ്ങ് വെച്ചങ്ങ് ഇട്ട് ചേട്ടനും അനിയനും കാറ്റ് കൊള്ളു അല്ലയോ?
എന്തുവാ?
ഒന്നിനകത്ത്
ആ, ഒന്ന് ലാപ്ടോപ്പിന് കാറ്റ് കൊള്ളിക്കാൻ ഇനി ഒരു എ സിയും കൂടെ വെക്ക്.
കേസ് വെക്കണം.
ആ,
ലേസി ഇവിടെ നമുക്ക് ഓർഡർ ചെയ്യാം.
അമ്മ ലൈറ്റിന്റെ കാര്യം പറഞ്ഞോ?
ഏത് ലൈറ്റ്? ഇല്ല, അത് പറയാം.
അമ്മ എത്ര കഴിക്കും?
മെഴുക്കുപുരട്ടിയൊക്കെ ഏകദേശം റെഡിയായി വരുന്നുണ്ട്. നമ്മളിനി ഇച്ചിരി സാമ്പാറുള്ളത് റീമേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇമ്മണി ഉപ്പൊക്കെ ഇട്ട് ഇച്ചിരി ചാറൊക്കെ ആക്കി സാമ്പാർ നമ്മൾ ടിപ് ടോപ്പാക്കി കേട്ടോ. അവർക്ക് ചപ്പാത്തി ഉണ്ട്, ചപ്പാത്തി ഇരിപ്പുണ്ടേ, അവർക്ക് ചപ്പാത്തി കഴിക്കാം. എനിക്ക് ചോറുണ്ട് മതി. ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിയട്ടെ, എല്ലാം സെറ്റാവും കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ മെഴുക്കുപുരട്ടി ഓക്കെ ആവും. അയ്യോ, എന്തൊരു പുകച്ചില്ല, ഇവിടെ നിൽക്കാൻ വയ്യ ചൂട് കൊണ്ട്. വാ മോനുകുട്ടോ, മോനുകുട്ടോ വാ. കുടിക്കാനുള്ള വെള്ളം തീർന്നിട്ടതൊന്ന് തിളപ്പിക്കരുതായിരുന്നു കേട്ടോ.
ഞാൻ അതിനകത്തൊന്നും കുടിച്ചില്ല, വെള്ളം കുടിച്ചില്ല.
അന്ന് ഇന്ന് ഈ ഇത് ജഗിനകത്ത് ഒഴിച്ചു വെച്ചേക്കുന്നതിൽ എടുക്കരുത്. വെള്ളം കുടിക്കുന്നില്ലല്ലോ, അപ്പൊ പിന്നെ കുടിക്കും.
ഞാൻ കഴിച്ചപ്പോ എടുത്തപ്പോ അതിനകത്ത് ഇല്ല.
ശരി ശരി, നീ ചോറ്
മോൻ ചോറ്
എല്ലാരും നോക്കി, എന്റെ എണ്ണ കുറഞ്ഞു.
വേണ്ട, അവൻ കഴിക്കത്തൊന്നുമില്ല,
കഴിക്കുന്നില്ലല്ലോ.
ഇച്ചിരി വെച്ചാ മതി.
വേണ്ട,
എന്തുവാ ഇച്ചിരി വെച്ചാ?
ചുമ്മാ രാവിലെ അവൻ കൊണ്ട് കളഞ്ഞതാ. പിന്നെ ഇനി ആ സാരം ഇച്ചിരി ഉള്ളതൊക്കെ കഴിച്ചോട്ടെ, ഇനി ഉണ്ടല്ലോ ഉണ്ടാക്കാത്ത കേട്ടോ.
അത് കൊറേ ആയിപ്പോയി. മാമി ഇച്ചിരി ഇച്ചിരി വെച്ചാ.
ഒരു സ്പൂണും കൊടുക്കും വായി വെച്ച്.
വായി വെച്ചിരുന്നത്
ആ തീർന്ന് തീരുമ്പോ വലിയ ടേസ്റ്റാ, ശരിയാ. മോന് കണ്ടില്ലായിരുന്നോ വെള്ളം തീർന്നത്?
അമ്മ അമ്മ എണ്ണയ്ക്ക് വാ.
ഏഹ്, എരിയൊന്നുമില്ല, കൂട്ടി നോക്ക്.
വേണ്ട.
നമുക്ക് ചോറുണ്ണ, ഇത്ര മതി ചോറ്. പിന്നെ എൻ്റെ മാങ്ങാ ചമ്മന്തി, ഇത് സാമ്പാർ, മിക്കോരട്ടി വിളമ്പട്ടെ. കോവയ്ക്കായും ഉരുളക്കിഴങ്ങും കൂടിയാ കേട്ടോ. ഇങ്ങനെ കടുമാങ്ങയും കൂടെ എടുത്തേ. അപ്പോൾ കഴിക്കട്ടെ. എന്നത്തെയും പോലെ എല്ലാവരോടും യാത്ര പറയുന്നു, എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു, എല്ലാവരോടും സ്നേഹം അറിയിക്കുന്നു. ഇനി നമുക്ക് നാളെ കാണാം കേട്ടോ. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.